അസിസ്റ്റന്റ് ഡയറക്ടറായി സിനിമയിലേക്കെത്തിയയാളാണ് ദിലീഷ് പോത്തൻ. ചെറിയ വേഷങ്ങളിലൂടെ അഭിനേതാവായി തിളങ്ങിയ ദിലീഷ് പോത്തൻ മഹേഷിന്റെ പ്രതികാരം എന്ന ചിത്രത്തിലൂടെ സ്വതന്ത്ര സംവിധായകനായി. പിന്നീട് തൊണ്ടിമുതലും ദൃക്സാക്ഷിയും ജോജി എന്ന ചിത്രങ്ങളിലൂടെ മലയാളത്തിലെ മികച്ച സംവിധായകന്മാരിലൊരാളായി മാറി. സംവിധാനത്തിന് പുറമെ അഭിനയത്തിലും തന്റെ സാന്നിധ്യമറിയിക്കാൻ ദിലീഷിന് സാധിച്ചു. മലയാള സിനിമ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന എമ്പുരാൻ എന്ന ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ദിലീഷ് പോത്തൻ. എമ്പുരാൻ വലിയ വിജയമാകേണ്ടത് തന്റെ ആവശ്യമാണെന്ന് ദിലീഷ് പോത്തൻ പറഞ്ഞു. ഇൻഡസ്ട്രി ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ബഡ്ജറ്റിലാണ് എമ്പുരാൻ ഒരുങ്ങുന്നതെന്നും അത് വിജയിക്കേണ്ടത് തന്റെ മാത്രമല്ല ഇൻഡസ്ട്രിയുടെയും ആവശ്യമാണെന്ന് ദിലീഷ് പോത്തൻ കൂട്ടിച്ചേർത്തു. ഭാവിയിൽ തനിക്ക് ഒരു ബിഗ് ബജറ്റ് ചിത്രം ഒരുക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അതിന് എമ്പുരാൻ പോലുള്ള സിനിമകൾ വിജയിക്കണമെന്നും ദിലീഷ് പോത്തൻ പറഞ്ഞു. എന്നാൽ മാത്രമേ ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങൾക്ക് പൈസ ചെലവാക്കാൻ പല പ്രൊഡക്ഷൻ ഹൗസുകൾക്കും പ്രചോദനമാകുകയുള്ളൂവെന്നും ദിലീഷ് പോത്തൻ കൂട്ടിച്ചേർത്തു. ദിലീഷ് പോത്തന്റെയും ശ്യാം പുഷ്കരന്റെയും ഉടമസ്ഥതയിലുള്ള ഭാവന സ്റ്റുഡിയോസിന്റെ അടുത്ത പ്രോജക്റ്റുകളെക്കുറിച്ചും ദിലീഷ് പോത്തൻ സംസാരിച്ചു. പ്രേമലുവിന്റെ വിജയാഘോഷവേളയിൽ അനൗൺസ് ചെയ്ത കരാട്ടെ ചന്ദ്രൻ, പ്രേമലു ടു എന്നീ ചിത്രങ്ങൾ ഈ വർഷം ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നും രണ്ടും ഒരേ സമയം പൂർത്തിയാക്കാനാണ് ശ്രമിക്കുന്നതെന്നും ദിലീഷ് പോത്തൻ പറഞ്ഞു. ഔസേപ്പിന്റെ ഔസേത്ത് എന്ന സിനിമയുടെ പ്രസ് മീറ്റിൽ സംസാരിക്കുകയായിരുന്നു ദിലീഷ് പോത്തൻ. എമ്പുരാൻ എന്ന സിനിമയ്ക്കായി ഇൻഡസ്ട്രി മുഴുവൻ കാത്തിരിക്കുകയാണ്. ആ സിനിമ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരിൽ ഞാനുമുണ്ട്. മലയാളത്തിലെ ഏറ്റവും വലിയ ബഡ്ജറ്റിൽ വരുന്ന സിനിമയാണത്. ആ സിനിമ വിജയിക്കേണ്ടത് എന്റെ കൂടെ ആവശ്യമാണ്. കാരണം ആ സിനിമയുടെ വിജയമാണ് ഭാവിയിൽ ഞാനൊരു ബിഗ് ബഡ്ജറ്റ് സിനിമ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രചോദനം. എമ്പുരാൻ പരാജയമായാൽ അത്തരം റിസ്ക് വീണ്ടുമെടുക്കാൻ ആരും തയ്യാറാകില്ല. ചെറിയ ബഡ്ജറ്റിലുള്ള പടങ്ങൾ മാത്രമല്ല, ബിഗ് ബഡ്ജറ്റ് പടങ്ങളും ഇവിടെ വിജയിക്കണമല്ലോ. ഭാവന സ്റ്റുഡിയോസിന്റെ അടുത്ത പ്രോജക്റ്റുകൾ കരാട്ടെ ചന്ദ്രനും പ്രേമലു ടൂവുമാണ്. രണ്ട് പടങ്ങളുടെയും ഷൂട്ട് ഈ വർഷം തുടങ്ങും. ഒരേ സമയത്ത് തന്നെ രണ്ട് പടത്തിന്റെയും വർക്ക് തീർക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് ദിലീഷ് പോത്തൻ പറഞ്ഞത്.